ചേട്ടനെയും പിന്നെ ട്രഷററായ റിനോയ് ജോയ് കൊറീനെയും ഏറ്റവും സ്നേഹത്തോടു കൂടി ഞാൻ സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്യണം. നമ്മുടെ നാല് ട്രസ്റ്റിമാരെയും ഏറ്റവും സ്നേഹത്തോടു കൂടി ഞാൻ സ്റ്റേജിലേക്ക് കടന്നു വരണമെന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. നമ്മുടെ വികാരി അച്ഛനെ രണ്ടു വാക്ക് പറയാനായിട്ട് ഞാൻ ക്ഷണിക്കുകയാണ്.
പ്രിയമുള്ളവരെ, നമ്മുടെ രൂപത ഈ വർഷം യുവജന വർഷമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന വർഷമാണ്. രൂപതാ തലത്തിലുള്ള ഔദ്യോഗിക ഉദ്ഘാടനങ്ങളെല്ലാം കഴിഞ്ഞു. അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ വിവിധ മേഖലകളിൽ നടക്കുന്നുണ്ട്. നമ്മുടെ ഇടവക തലത്തിൽ നമ്മുടെ ഇടവക കുടുംബത്തിലുള്ള യുവജനങ്ങളെ സംഘടിപ്പിക്കുകയും അവർക്കാവശ്യമായിട്ടുള്ള എല്ലാ സഹായങ്ങളും അവരുടെ വളർച്ചയുടെ പാതയിൽ ദൈവാനുഗ്രഹവും ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നതിൻ്റെ ഭാഗമായി നമ്മുടെ ഇടവക യുവജന പ്രവർത്തനങ്ങൾക്ക് ഒരു പേരിട്ട് വിളിക്കുവാൻ ആഗ്രഹിച്ചു. നമ്മുടെ കൊച്ചച്ഛന്മാരും യുവജന സംഘടനയിലുള്ള നേതൃത്വ നിരകളിലുള്ളവരും ഒരുമിച്ച് ചേർന്നാണ് അങ്ങനെ ഒരു പദ്ധതി ആസൂത്രണം ചെയ്തത്. അതിൻ്റെ വഴി തന്നെ നമ്മുടെ ഇടവകയിൽ നമ്മൾ പ്രഖ്യാപിക്കുകയുണ്ടായി. വിവിധ പേരുകൾ വന്നു. എത്രമാത്രം പേരുകൾ വന്നു എന്ന്, എത്ര വന്നു പേരുകൾ? അഞ്ച് പൂജ്യമാണോ? അൻപത് പേരുകൾ വന്നു എന്നാണ് കൊച്ചച്ഛന്മാർ പറയുന്നത്. അതിൽ നിന്ന് ഒരു പേര്, അതെ, കൊച്ചച്ഛന്മാരുടെ സൂക്ഷ്മമായ പരിശോധനയിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ആ പേരാണ് ഇപ്പോൾ ഇവിടെ അനാവരണം ചെയ്യപ്പെട്ട് പ്രഖ്യാപിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാ യുവജന സംഘടനകളെയും യുവജന വർഷത്തിൻ്റെ കോർഡിനേറ്റർ ആൻഡ് കൺവീനറായിട്ട് കമ്മിറ്റിയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട മിസ്റ്റർ ചിഞ്ചു ചെറ്റിപ്പുഴക്കാരനെയും പ്രത്യേകം അഭിനന്ദിച്ച് നന്ദി അറിയിക്കുന്നു.
Gang twenty twenty-four. നമുക്ക് എല്ലാവർക്കും നല്ലൊരു കൈയടി കൊടുക്കാം. ഇതില് G stands for God, A for anointed, and N for new, G for generation. God anointed new generation. അഭിഷേകം ചെയ്ത പുതിയ എന്നാണ് ഈ മനോഹരമായ പദത്തിന്റെ അർത്ഥം. Gang with gangster, gangster of hearts. So ഇത്ര അടിപൊളി പേര് നമ്മുടെ യുവജന സംഘടനയ്ക്ക് സജസ്റ്റ് ചെയ്തത് നമ്മളിപ്പോൾ നടത്തുന്നൊക്കെ പറഞ്ഞില്ലേ, അതിന്റെ വിന്നറായിട്ട് നമ്മൾ പ്രഖ്യാപിച്ചു ഡിസ്റ്റോ ജോസ് കുറുവേറ്റിലാണ്. അപ്പോ ഏറ്റവും സ്നേഹത്തോടു കൂടി ഡിസ്റ്റോ ജോസ് കുറുവേറ്റിലിനെയും സമ്മാനം സ്വീകരിക്കുന്നതായിട്ട് ഞാൻ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. സമ്മാനം കൊടുക്കുന്നതിനായിട്ട് നമ്മുടെ വികാരിയച്ഛനെയും ക്ഷണിക്കുന്നു. അപ്പോ ഈ ഒരു പ്രോഗ്രാം ഇത്ര അടിപൊളിയാക്കാനായിട്ട് സഹായിച്ച ഏറ്റവും ആദ്യം നന്ദി പറയേണ്ടത് ഈ ഒരു കാലാവസ്ഥ. നമ്മൾ രാവിലത്തെ മഴയൊക്കെ കണ്ടപ്പോ ഇങ്ങനെ അടിപൊളിയാക്കി നടത്താൻ പറ്റുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പൊ ശരിക്കും മാതാവിന്റെ അനുഗ്രഹം ഇന്നത്തെ ദിവസം നമുക്ക് ഈ ഒരു ഈ ഒരു നേരത്ത് കാലാവസ്ഥ നല്ല പോലെ മാതാവിന്റെ അനുഗ്രഹമായിട്ടും ദൈവത്തിനോടായി തന്നെ നന്ദി പറയുന്നു. പിന്നെ ഇത്ര അടിപൊളിയാക്കാനായിട്ട് നമ്മുടെ കൂടെ സഹകരിച്ച നമ്മുടെ വികാരിയച്ഛൻ, നമ്മുടെ കൊച്ചച്ഛന്മാർ, ഇത്ര ദിവസം ഇതിന് പുറകെ ആയിരുന്നു അവര്. പിന്നെ നമ്മുടെ സി എൽ സി അംഗങ്ങളെ നമുക്ക് ഒട്ടും മറക്കാൻ പറ്റില്ല, അവരാണ് ഇത് ഇത്രയും അടിപൊളിയാക്കിയത്. പിന്നെ നമ്മുടെ ആം, കുട്ടികളുടെ മാതാവായി അവർക്കും പ്രത്യേക നന്ദി പറയുന്നു. പിന്നെ നമ്മുടെ യുവജനങ്ങള്, ഇത് നമ്മുടെ വർഷമാണ് ഒരു വർഷം, ഈ ഒരു എനർജി ഈ ഒരു വർഷം മൊത്തം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഏറ്റവും സ്നേഹത്തോടു കൂടി നന്ദി പറയുകയാണ്. Thank you.